ഹലോ, ഞാൻ Suni Saji, Revathy Gold and Diamonds, Post Office Junction, Muvattupuzha, opposite Revathy Wedding Collection. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. സമാധാനവും സന്തോഷവും നിങ്ങളുടെ കുടുംബങ്ങളിൽ വാഴട്ടെ. സമ്പൽ സമൃദ്ധിയാൽ യേശുമ്പരാൻ നിറയ്ക്കട്ടെ. എന്നെ ശക്തനാക്കുന്ന യേശുക്രിസ്തു മുഖാന്തരം നമ്മൾ സകലത്തിലും മതിയായവർ. ഈ വചനം നിങ്ങളിലും എന്നിലും ക്രിയ ചെയ്യട്ടെ. എന്നപ്പോൾ അതിമനോഹരമായ വീഡിയോ നമ്മുടെ ലൈറ്റ് വെയ്റ്റിൻ്റെ ഇത് കണ്ടോ, ചെയിനൊക്കെ രണ്ട് ഗ്രാമിൽ താഴെയാട്ടോ. ഇതൊരു ചെറിയ ബോൾസിൻ്റെ ഇങ്ങനെ നല്ല രസം. അതിൽ നമ്മൾ അര ഗ്രാമിൽ താഴെയുള്ള ലോക്കറ്റ്, ലോക്കറ്റെല്ലാം സെപ്പറേറ്റ് ആട്ടോ. നമ്മൾ ചുമ്മാ മിക്സ് ചെയ്ത് ഇങ്ങനെ വെച്ചേക്കണമെന്നുള്ളേ. എല്ലാം ദേ കണ്ടോ, ലോക്കറ്റുകളെല്ലാം സെപ്പറേറ്റ് ആണ്. ഇത് ബോസ് ചെയിൻ, ഇതൊക്കെ റോഡിയം പോളിഷും പിന്നെ റോസ് ഗോൾഡ് സ്റ്റൈലും എല്ലാ ചെയിനുകളും. ഇത് കണ്ടോ, അകത്തൊരു സ്റ്റോൺ വെച്ച് ഇങ്ങനെ ഒരു ഡബിൾ ഇത്. ഇതെല്ലാം നമ്മൾ പറഞ്ഞ് പണിയിച്ചതാട്ടോ. ഇത് ഇത് ഇന്നാണ് കട ഉദ്ഘാടനത്തിന് കിട്ടിയില്ലായിരുന്നു, ഇന്നാണ് ഇതിൻ്റെ ഇപ്പം ഇത് ഓപ്പൺ ചെയ്തേക്കണത്. ഇത് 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 കണ്ടോ, നല്ല രസമല്ലേ, ഒരു ഹാർട്ട് ഷേപ്പ് ഇങ്ങനെ തൂങ്ങി. ഇത് കണ്ടോ, ഒരു പേള്. ഇത് കണ്ടോ, ഡബിൾ ഡബിൾ റൗണ്ട് ഒരു ഇല ഡിസൈൻ. ഇതൊരു കുഞ്ഞ് ഇത് ഒരു ഒരു പൂവിൻ്റെ ഡിസൈനൂടെ ഞാൻ കണ്ടായിരുന്നല്ലോ, അത് കോർത്തില്ല. അത് ഇത് കണ്ടോ, ഇത് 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 കണ്ടോ, എന്ത് രസമല്ലേ. പിന്നെ കുറേ ഉണ്ട് കേട്ടോ. ഇതെല്ലാം നമുക്ക് ഇങ്ങനത്തെ ഒത്തിരി ഉണ്ട്. ഇതെല്ലാം രണ്ട് ഗ്രാമിൽ താഴെ ആട്ടോ ഈ ചെയിനെല്ലാം. ഇതെല്ലാം അര ഗ്രാമിൽ താഴെ ആട്ടോ. ലോക്കറ്റുകളെല്ലാം അര ഗ്രാമിൽ താഴെയുള്ളേ. ഇത് ഇങ്ങോട്ട് നോക്കിക്കേ, ഇത് നിറച്ചതുണ്ട്. ഞാൻ കുറേ പറക്കിയെടുത്ത് ഇങ്ങനെ ഇട്ടേക്കണതാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒത്തിരി നമുക്ക് എയ്റ്റീൻ ക്യാരറ്റിൻ്റെയാണ്. അപ്പോൾ നമുക്ക് രണ്ട് ഗ്രാമിൽ താഴെയായാലും പേടിക്കണ്ട, സൂക്ഷിച്ചാൽ മതി, ഒരു കുഴപ്പവും ഇല്ല. നമുക്ക് ഇങ്ങനെ ലാസ്റ്റിങ് ഉണ്ടാവും. എന്നാലും സൂക്ഷിക്കണം കേട്ടോ. എന്നാലും അപ്പോൾ ഇങ്ങനത്തെ എടുക്കാൻ പെട്ടെന്ന് എല്ലാവരും പോരെ. ഇപ്പോൾ നമ്മളെ പുതിയ കടയായത് കാരണം ഒത്തിരി പുതിയ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നല്ല ഓഫറുകളും ഉണ്ട്. അപ്പോൾ എല്ലാവരും കട വിസിറ്റ് ചെയ്യുക. അപ്പോൾ ശരി എന്നാൽ. അപ്പോൾ എല്ലാവരും യേശുമ്പുരാൻ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.
Revathy Gold and Diamonds, Post Office Junction, opposite Revathy Wedding Collections, Muvattupuzha.